വിവേകശൂന്യവും മനുഷ്യത്വം തൊട്ടുതീണ്ടാത്ത വർണ്ണവെറി നിറഞ്ഞ പ്രസ്താവനകൾ കൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകളിൽ നിറഞ്ഞുനിന്ന നർത്തകിയാണ് kalamandalam sathyabhama. കലാഭവൻ മണിയുടെ സഹോദരനും നർത്തകനുമായ rlv ramakrishnan എയാണ് സത്യഭാമ നിറത്തിന്റെ പേരിൽ വളരെ ക്രൂരമായി അധിക്ഷേപിച്ചത്. ഒരു മനുഷ്യന് സഹജീവിയോട് ഇങ്ങനെയൊക്കെ പെരുമാറാൻ പറ്റുമോ എന്നാണ് kalamandalam sathyabhama rlv ramakrishnan എക്കുറിച്ച് അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് മലയാളികൾ ഒന്നടങ്കം ചോദിച്ചത്. മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കേണ്ടത്. ഇയാളെ കണ്ടു കഴിഞ്ഞാൽ കാക്കയുടെ നിറം, എല്ലാം കൊണ്ടും കാലിങ്ങനെ അകത്തിവെച്ച് കളിക്കുന്ന കലാരൂപമാണ് മോഹിനിയാട്ടം. ഒരു പുരുഷൻ ഇങ്ങനെ കാല് കവച്ചുവെച്ച് മോഹിനിയാട്ടം കളിക്കുകയെന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകത്വം വേറെയില്ല. എന്റെ അഭിപ്രായത്തിൽ ആൺപിള്ളേർക്ക് മോഹിനിയാട്ടം ചേരുകയാണെങ്കിൽ തന്നെ അവർക്ക് അതുപോലെ സൗന്ദര്യവും വേണം. ആൺപിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരില്ലേ? ഇവനെ കണ്ടാൽ ദൈവം പോലും എന്തിന് പെറ്റ തള്ള പോലും സഹിക്കില്ല എന്നായിരുന്നു കലാമണ്ഡലം സത്യഭാമയുടെ വിവാദ പ്രസ്താവന. സംഭവം വൈറലായതോടെ ഇതേക്കുറിച്ച് ചോദിക്കാൻ മാധ്യമങ്ങൾ സത്യഭാമയുടെ വീട്ടിലെത്തിയപ്പോഴും പറഞ്ഞതൊന്നും തിരുത്തി പറയാൻ സത്യഭാമ തയ്യാറായിരുന്നില്ല. താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു, വ്യക്തിപരമായി ആരെയും ഉദ്ദേശിച്ച് പറഞ്ഞതല്ലെന്നും സത്യഭാമ പ്രതികരിച്ചു. മോഹിനിയാട്ടത്തെക്കുറിച്ച് പറഞ്ഞതിൽ ഒരു കുറ്റബോധവുമില്ല, ഇനിയും പറയും. കറുത്ത നിറമുള്ളവർ അതിനനുസരിച്ചുള്ള ജോലി ചെയ്യണമെന്നും സത്യഭാമ പറഞ്ഞു. തനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാമെന്നും അവർ കൂട്ടിച്ചേർത്തു. സത്യഭാമ നിറത്തിന്റെ പേരിലുള്ള അധിക്ഷേപം വീണ്ടും ആവർത്തിച്ചതോടെ കേരളത്തിലെ ഒട്ടുമിക്ക കലാകാരന്മാരും കലയെ സ്നേഹിക്കുന്നവരും കലാമണ്ഡലം ഭാരവാഹികളും പ്രതികരിച്ചെത്തി. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ട്രോൾ ചെയ്യപ്പെടുന്നതും റീലുകൾ വരുന്നതും സത്യഭാമയെ പരിഹസിച്ചുകൊണ്ടാണ്. സിനിമാ മേഖലയിൽ നിന്ന് മല്ലിക സുകുമാരൻ മുതൽ യുവതാരങ്ങൾ വരെ സത്യഭാമയുടെ പ്രസ്താവനയെ വിമർശിച്ചെത്തി. ഇപ്പോഴിതാ സാക്ഷാൽ mohanlal ഉം മനഃപൂർവ്വമാണോ എന്നറിയില്ല കലാമണ്ഡലം സത്യഭാമയെ ട്രോളിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ വീക്കെൻഡ് എപ്പിസോഡ് സംപ്രേഷണം ചെയ്ത ശേഷമാണ് സത്യഭാമ വിഷയവുമായി ബന്ധപ്പെട്ട് രസകരമായി mohanlal സംസാരിച്ചത് ആരാധകർ കണ്ടുപിടിച്ചത്. ആറാം സീസണിലെ പതിനേഴ് മത്സരാർത്ഥികളിൽ ഈ അടുത്തായി ഏറ്റവും ജനപ്രിയനായി മാറിയ താരമാണ് ഫിറ്റ്നസ് ട്രെയിനറായ jinto body craft. ഹൗസിൽ വന്ന ശേഷം സഹമത്സരാർത്ഥി അപ്സരയ്ക്കൊപ്പം ചേർന്ന് നൃത്തം പഠിക്കാൻ ജിന്റോ ആരംഭിച്ചിട്ടുണ്ട്. സമയം കിട്ടുമ്പോഴെല്ലാം ജിന്റോ ഹൗസിൽ നൃത്തം പരിശീലിക്കാറുണ്ട്. ഇത് ശ്രദ്ധയിൽപ്പെട്ട mohanlal ഒരു നൃത്തം അപ്സരയ്ക്കൊപ്പം ചേർന്ന് പഠിച്ച് അവതരിപ്പിച്ച് കാണിക്കണമെന്ന് പറഞ്ഞിരുന്നു. പാട്ട് താൻ തരാമെന്ന് mohanlal പറഞ്ഞു. ഏത് ടൈപ്പ് നൃത്തമാണ് ഉദ്ദേശിക്കുന്നത്, ഭരതനാട്യമാണോ കുച്ചിപ്പുടിയാണോ എന്ന് mohanlal ചോദിച്ചപ്പോൾ സെമി ക്ലാസിക്കൽ ചെയ്യാമെന്നാണ് അപ്സര പറഞ്ഞത്. അപ്പോഴാണ് mohanlal കുറച്ച് മോഹിനിയാട്ടം കൂടി വേണമെങ്കിൽ മിക്സ് ചെയ്തോളൂവെന്നും ജിന്റോയോടും അപ്സരയോടും പറഞ്ഞത്. mohanlal ഇന്റെ ഈ സംഭാഷണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ബി ജി എം അടക്കം വെച്ച് പ്രേക്ഷകർ വൈറലാക്കുന്നുണ്ട്. mohanlal ഇന്റെ വീഡിയോയ്ക്ക് രസകരമായ നിരവധി കമന്റുകളും വരുന്നുണ്ട്. ലാലേട്ടൻ കലാകാരനായി പോയില്ലേ, കളപറിച്ചല്ലേ പറ്റൂ, ലാലേട്ടന്റെ പവർഫുൾ സ്റ്റേറ്റ്മെന്റ്. പുറത്തു നടക്കുന്ന പുകിലൊന്നും ഇവർ അറിയുന്നില്ലല്ലോ ഈശ്വര. എപ്പിസോഡ് കണ്ടപ്പോഴേ ഇത് സത്യഭാമയ്ക്കുള്ള കൊട്ടാണെന്ന് മനസ്സിലായി എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ.